യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയേക്കും. നിമിഷയ്ക്ക് മാപ്പ് നൽകാൻ കൊല്ലപ്പെട്ട യമനി യുവാവ് തലാലിന്റെ കുടുംബം തയ്യാറായെന്നാണ് മധ്യസ്ഥർ അറിയിക്കുന്നത്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് യമനിൽ നടന്ന മധ്യസ്ഥ ചർച്ചയിലാണ് നിർണായക പുരോഗതി. തുടർ നടപടികൾ വൈകാതെയുണ്ടാകുമെന്നാണ് സൂചന. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. സലാം, എന്തായാലും വലിയ പ്രതീക്ഷ നൽകുന്ന വാർത്തകളാണ്. നേരത്തെ തലാലിന്റെ കുടുംബം മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറാകുമോ എന്നുള്ളതിൽ ആശങ്കയുണ്ടായിരുന്നു. എത്രത്തോളം അവർ മാപ്പ് നൽകാൻ തയ്യാറാകുമെന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ടായിരുന്നു. അത്തരം പ്രതികരണങ്ങൾ കൂടി തലാലിന്റെ കുടുംബത്തിൽ നിന്ന് വന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് അവർ തയ്യാറായി എന്ന് മാത്രമല്ല, ഒരു പക്ഷേ വധശിക്ഷ റദ്ദാക്കാൻ മാപ്പ് നൽകാനും തയ്യാറാണ് എന്നുള്ള വാർത്തകൾ കൂടി വരുമ്പോൾ ഇതിലെന്തൊക്കെയാണ് വളരെ നിർണായകമായത് സലാം?
ജിൽസി, കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടൽ തന്നെയാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. ഇയാൾ കാന്തപുരം AP Abubakar മുസ്ലിയാരുമായി അടുത്ത ബന്ധമുള്ള സൂഫി പണ്ഡിതൻ ഉമർ ഹഫീദ് അദ്ദേഹത്തിന്റെ പ്രതിനിധികളാണ് ഈ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതിനിധികളും ഹൂതി ഭരണകൂട പ്രതിനിധികളും കൂടാതെ ഈ തലാലിന്റെ കുടുംബവുമാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഏതായാലും വളരെ പോസിറ്റീവായുള്ളൊരു തീരുമാനത്തിലേക്ക് ഈ കുടുംബം എത്തുന്നു എന്നുള്ള ആശ്വാസകരമായുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലയാളികൾക്കൊക്കെ തന്നെ സന്തോഷിക്കാവുന്ന ആശ്വാസം നൽകുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചർച്ച ഇപ്പോഴും പുരോഗമിക്കുകയാണ്. രണ്ടാം ഘട്ട ചർച്ചയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ ചർച്ചയുടെ ഭാഗമായി, അതായത് കാന്തപുരത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായി ജൂലൈ 16-നാണ് ആദ്യഘട്ടത്തിൽ വധശിക്ഷ നിശ്ചയിച്ചിരുന്നത്. ഈ വധശിക്ഷ നീട്ടിവെക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ രണ്ടാം ഘട്ട ചർച്ച കൂടി വിജയം കാണുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ, അതായത് രണ്ടാം ഘട്ട ചർച്ചയിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആവശ്യമാണെന്ന് അറിയിച്ചുകൊണ്ടുള്ള കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ആവശ്യം കൂടി ഒരുപക്ഷെ പരിഗണിക്കുകയാണെങ്കിൽ കൂടുതൽ ഈ വധശിക്ഷ തന്നെ ഒഴിവാക്കി കിട്ടാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വധശിക്ഷ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് ദിയാദനം സ്വീകരിക്കുകയും അങ്ങനെ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തുന്നതിൽ ഈ കുടുംബം പോസിറ്റീവായുള്ളൊരു തീരുമാനമെടുക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനിടെ ഈ തലാലിന്റെ സഹോദരൻ ഇക്കാര്യങ്ങളൊക്കെ തന്നെ നിഷേധിച്ച് രംഗത്തെത്തിയിട്ടുണ്ടെങ്കിൽ കൂടി നിമിഷപ്രിയയുടെ മകൾ 13 വയസ്സുകാരിയായിട്ടുള്ള മിഷേൽ ഇപ്പോൾ യമനിലെത്തിയിട്ടുണ്ട്. അവർ ഒരു പക്ഷേ കുടുംബത്തെ നേരിട്ട് കണ്ട് ഈ തൻ്റെ മാതാവിൻ്റെ വധശിക്ഷ ഒഴിവാക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന ഈ കുടുംബത്തോട് മുന്നോട്ട് വെക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് പറയുന്നത് ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ച ശേഷം മാത്രമേ ഈ പ്രതികരണം ഉണ്ടാകൂ എന്നുള്ളതാണ്. നമുക്ക് അവർക്ക് അനൗദ്യോഗികമായി ലഭിച്ച ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ വധശിക്ഷ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വിജയം കാണുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഏതായാലും അക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും ലഭിക്കേണ്ടതുണ്ടെങ്കിൽ കൂടി നമുക്കെല്ലാം ആശ്വാസകരമായിട്ടുള്ള ഒരു വിവരം ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അനൗദ്യോഗികമായിട്ടാണ് ലഭിച്ചിട്ടുള്ളത്. അക്കാര്യം ഈ വധശിക്ഷ ഒഴിവാക്കി ഒരു പക്ഷേ തടവ് ശിക്ഷയിലേക്കോ മറ്റോ പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഏതായാലും ഇനി ഒരു പക്ഷേ വധശിക്ഷ മാറിക്കഴിഞ്ഞാൽ എന്തായിരിക്കും തീരുമാനമെന്നുള്ളതൊക്കെ തന്നെ ഈ ചർച്ചയുടെ ഭാഗമായി, അല്ലെങ്കിൽ ഹൂതി ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലുള്ള മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഹൂതി ഭരണകൂടം ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും, അല്ലെങ്കിൽ തടവ് ശിക്ഷ എങ്ങനെയായിരിക്കും, ദിയാദനം എത്രയായിരിക്കും എന്ന കാര്യത്തിലൊക്കെ തന്നെയാണ് ഇനി തീരുമാനമുണ്ടാകേണ്ടത്. ഏതായാലും വധശിക്ഷ ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടിയുള്ള രണ്ടാം ഘട്ട ചർച്ചകൾ വിജയം കാണുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തലാലിന്റെ കുടുംബം ഈ ചർച്ചയ്ക്ക് തന്നെ തയ്യാറായി, അല്ലെങ്കിൽ ഈ ചർച്ചയോട് പോസിറ്റീവായി പ്രതികരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ വധശിക്ഷ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക സ്ഥിരീകരണം അടുത്ത മണിക്കൂറുകളിൽ അടുത്ത സമയത്ത് തന്നെ ലഭിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ കാന്തപുരം VP Abubakar മുസ്ലിയാർക്കായിരിക്കും ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ആദ്യഘട്ടത്തിൽ ലഭിക്കുക. ലഭിച്ച ഉടൻ തന്നെ നമ്മളോട് ഇക്കാര്യം പങ്കുവെക്കുമെന്നുള്ളതാണ് കാന്തപുരത്തിന്റെ ഓഫീസും അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ഹൂതി ഭരണകൂട മേഖലയാണ്, ഹൂതി നിയന്ത്രണത്തിലുള്ള മേഖലയാണ് ഉത്തര യമൻ എന്ന് പറയുന്നത്. അവിടെയാണ് തലാലിന്റെ കുടുംബമുള്ളത്. തലാലിന്റെ കുടുംബത്തോട് നമുക്ക് നയതന്ത്ര ബന്ധം കുറവായതുകൊണ്ട് തന്നെ രാജ്യത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ സാധ്യമല്ലായിരുന്നു. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ ഒരു പക്ഷേ കേന്ദ്ര സർക്കാരിനെ കൂടി ഇടപെടൽ ആവശ്യമാണെന്നുള്ളത് കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സാധ്യത കൂടി കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അത്തരമൊരു ഇടപെടൽ കൂടി ഉണ്ടായാൽ ഒരു പക്ഷേ വധശിക്ഷ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഒരു പക്ഷേ ഒരു വേഗത ഉണ്ടാകാനുള്ള, അല്ലെങ്കിൽ ആ ചർച്ചയ്ക്ക് ഒരു വേഗത ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഏതായാലും ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മണിക്കൂറുകളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ലഭിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ മിഷേൽ ഈ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ ഈ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മകൾ മിഷേൽ എന്ന് പറയുന്ന 13 വയസ്സുകാരി ഇപ്പോൾ യമനിലെത്തിയിട്ടുണ്ട്. അവരായിരിക്കാം ഈ കുടുംബത്തോട് തൻ്റെ മാതാവിൻ്റെ വധശിക്ഷ ഒഴിവാക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥന, ഒരു പക്ഷേ ഒരു മകളുടെ 13 വയസ്സുകാരുടെ അഭ്യർത്ഥന കൂടി ഇക്കാര്യത്തിലുണ്ടാകുമ്പോൾ തലാലിൻ്റെ കുടുംബം സ്വാഭാവികമായും ഒരു വധശിക്ഷ ഒഴിവാക്കി ദിയാദനം സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു കാര്യങ്ങൾ മുൻനിർത്തിയുള്ള അല്ലെങ്കിൽ വധശിക്ഷ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഇത്തരം ഇടപെടലുകളൊക്കെ തന്നെ വിജയം കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് കാന്തപുരത്തിൻ്റെ ഓഫീസും ഉള്ളത്. എന്തായാലും ഈ ചർച്ചകളൊക്കെ തന്നെ നേരിട്ട് നിയന്ത്രിക്കുക അല്ലെങ്കിൽ നേരിട്ട് വിലയിരുത്തുന്നുണ്ട് ഈ കാന്തപുരത്തിൻ്റെ ഓഫീസ്. ഒരു പക്ഷേ അടുത്ത മണിക്കൂറുകളിൽ തന്നെ നമുക്ക് ശുഭകരമായ ഒരു വാർത്ത ഇക്കാര്യത്തിൽ അല്ലെങ്കിൽ അത്തരമൊരു വിവരം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ജിൽസി.